ഇതുവരെ ഉണ്ടാക്കാത്ത ഒരു പുതിയ രീതിയിൽ omelette ഉണ്ടാക്കാം. ഇത് ചോറിൻ്റെ കൂടെയും കഴിക്കാം, അതുപോലെ സ്നാക്കായിട്ടും ഉപയോഗിക്കാം. എല്ലാവരെയും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പം omelette ഉണ്ടാക്കാൻ തുടങ്ങാം. നാല് കോഴിമുട്ട, ഒരു മീഡിയം സവാള, ഒരു മീഡിയം തക്കാളിപ്പഴം, രണ്ട് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് നുള്ള് ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് പച്ചമുളകും മുളക് പൊടി എല്ലാം വരുന്നതുകൊണ്ടാണ് കുരുമുളക് പൊടി ഇത്രയും കുറച്ചെടുത്തത്, അല്ലെങ്കിൽ ഒത്തിരി എരിവായി പോകും. കറിവേപ്പില, വെളിച്ചെണ്ണ, ഉപ്പ്. എല്ലാ സാധനങ്ങളും ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഈ മുട്ട ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിലേക്ക് ഇതിൻ്റെ പകുതി കുരുമുളക് പൊടി ചേർക്കാം. മുട്ടയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. ഇപ്പം എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ചൂടായ പാനിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി ചേർക്കാം. എല്ലാം ചെറുതായിട്ട് അരിയണം. കൂടെ തന്നെ പച്ചമുളകും ചേർക്കാം. സവാള ചേർക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വഴന്ന് വരണം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴം ചേർക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർക്കാം. അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് പൊടികൾ ചേർക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല.
മസാലയ്ക്കുള്ള ഉപ്പും കൂടെ ചേർക്കാം. മുട്ടയിൽ ഉപ്പ് ചേർത്ത് വെച്ചിരിക്കുന്നതാണ്. ഈ മുളകിൻ്റെ പച്ച കുത്തലൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ലോ ഫ്ലെയിമിൽ വെച്ച് വഴറ്റിയെടുത്താൽ മതി. ഇപ്പം തക്കാളിപ്പഴമൊക്കെ വെന്ത് പൊടികളുടെ കുത്തലൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കണം. തീ കുറച്ച് തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അടിച്ചു വെച്ചിരിക്കുന്ന മുട്ട ചേർക്കാം. തീ മീഡിയം ഫ്ലെയിമിലാക്കണം. ഇതൊന്ന് മൂടി വെക്കാം. അരികുവശം എല്ലാം ഒന്ന്, അതായത് ഉണങ്ങി വരുന്ന സമയത്ത് തീ കുറച്ചിട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ കൂടി ഒന്ന് വേകാനായിട്ട്. ഇത് കണ്ടോ, വലിഞ്ഞു വരണം. അപ്പം ഈ വെള്ളമയാണല്ലോ അരികിലിരിക്കുന്നത്. അതൊന്ന് വലിഞ്ഞു വരുമ്പോഴത്തേക്കും തീ കുറച്ചിട്ട് കൊടുക്കണം. ഇപ്പം ദേ സൈഡെല്ലാം ഒന്ന് വെള്ളം വലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് മൂടി വെക്കാം. ഇനി നമുക്കിതൊന്ന് നോക്കാം. ഇപ്പം ദേ വെള്ളമെല്ലാം ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഇപ്പം ഇതൊന്ന് മറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് മൂടി വെക്കണ്ട. ഇത് ഒരു മിനിറ്റും കൂടെ ഇങ്ങനെ ഒന്നിരിക്കട്ടെ. തീ കുറച്ചിട്ടാൽ മതി. ഇത്രയും വലുതായതുകൊണ്ട് തിരിച്ചിടാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്ത പോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഈ പാത്രത്തിലേക്ക് തന്നെ തിരിച്ചിട്ടാൽ മതി. ഇപ്പം മറുവശവും വെന്തിട്ടുണ്ട്. ഒരു മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ മറിച്ചിട്ടിട്ട് ഇനി നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് omelette ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പുതിയ രീതിയിലുള്ള omelette റെഡിയായി. ഇത്രയും വലുതായതുകൊണ്ട് നമുക്കിതൊന്ന് മുറിച്ചുപയോഗിക്കാം. ഇത് വളരെ ടേസ്റ്റിയായ ഒരു ഓംലെറ്റാണ്. നിങ്ങൾ തീർച്ചയായും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും അതിൻ്റെ ടേസ്റ്റ്. ഇനി നിങ്ങൾ omelette ഉണ്ടാക്കുമ്പം ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻസ് അറിയിക്കാനും മറക്കരുത്. പുതിയ പുതിയ വിഭവങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ SOPHY കുര്യാക്കോസ്.